Share market എന്നാൽ എന്താണ്? ആർക്കാണ് ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുക? ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഷെയർ മാർക്കറ്റിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചില അമ്പതുകളോ നൂറുകളോ ഉണ്ടെങ്കിൽ പോലും ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? ഇനി ഷെയർ മാർക്കറ്റിൽ ഇന്ന് നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ നാളെ ഇരുന്നൂറ് രൂപ ആയി കിട്ടുമോ? തുടങ്ങിയ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. share market എന്താണെന്നറിയാത്ത ബിഗിനേഴ്സിന് ഈ വീഡിയോ കണ്ടു കഴിയുന്നതോടുകൂടി ശരിക്കും ശരിക്കും share market എന്താണ്, ഈ share market എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, ഉടൻ തന്നെ എങ്ങനെ ഷെയർ മാർക്കറ്റിൽ ചെറിയ തുകയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കാൻ സാധിക്കും എന്നുള്ള എല്ലാ കാര്യങ്ങളും തന്നെ മനസ്സിലായിട്ടുണ്ടാകും. share market എന്താണ് എന്നറിയാൻ കാത്തു നിൽക്കുന്ന, അറിയണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. എൻ്റെ പേര് സത്യാശങ്കർ എന്നാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം എന്താണ് share market എന്നുള്ള കാര്യം മനസ്സിലാക്കാം. share market എന്ന് പറഞ്ഞാൽ ആ പേരിൽ കാണുന്ന പോലെ അതൊരു മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്തോ സാധനം വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ എന്താണ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്? ഇവിടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് കമ്പനീസിൻ്റെ, പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിൻ്റെ ഷെയർസാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നുള്ള സ്ഥലത്തിനെ ഒരു ബിൽഡിങ്ങിൻ്റെ വലിയൊരു മാർക്കറ്റ്, ഒരു ചന്ത പോലെ നമ്മൾ വിഭാവനം ചെയ്യുവാണ്, നമ്മൾ ഇമാജിൻ ചെയ്യുവാണെങ്കിൽ ആ ചന്തയ്ക്കകത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്നത് പലചരക്കോ പച്ചക്കറിയോ അല്ല. അവിടെ നമുക്ക് കിട്ടുന്നത്, വാങ്ങാൻ കിട്ടുന്നത് ഷെയർസാണ്, കമ്പനീസിൻ്റെ ഷെയർസാണ്. അപ്പോൾ നമുക്കൊരു ചോദ്യം ഉദിക്കും, എന്താണ് കമ്പനീസിൻ്റെ ഷെയർസ് എന്നാൽ? അതറിയണമെങ്കിൽ ഒരു കമ്പനി എന്നാൽ എന്താണെന്നുള്ള കാര്യം ചെറുതായിട്ട് മനസ്സിലാക്കണം. ഒരു ബിസിനസ് എന്നാൽ എന്താണെന്നുള്ള കാര്യം ചെറുതായിട്ട് മനസ്സിലാക്കണം. ഒരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ ബിസിനസ്സിലെ സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഒരു കോടി രൂപ എൻ്റെ ബിസിനസ്സിന് വാല്യുവേഷൻ ഉണ്ടെന്ന് വെച്ചോ. എൻ്റെ വാല്യുവേഷൻ, എൻ്റെ ബിസിനസ്സിൻ്റെ വാല്യൂ ആണ്. എല്ലാത്തിനും വാല്യൂ ഉണ്ടല്ലേ? നമ്മുടെ ജീവന് വാല്യൂ ഉണ്ട്, നമ്മുടെ സ്ഥലത്തിന് വാല്യൂ ഉണ്ട്. അതേപോലെ എൻ്റെ ബിസിനസ്സിന്, എൻ്റെ ബിസിനസ്സിൽ നടക്കുന്ന ഓരോ ദിവസത്തെയും കച്ചവടം, എൻ്റെ ബിസിനസ് ഓൺ ചെയ്യുന്ന പ്രോപ്പർട്ടീസ്, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടി വാല്യുവേഷൻ ഒരു കോടി രൂപയാണെന്ന് വെക്കുക. ഇപ്പോൾ ഈ ഒരു കോടി രൂപേനെ ഞാനൊരു ആയിരം പാർട്ടായിട്ട് വിഭജിക്കുകയാണ്, ഡിവൈഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഈ ആയിരം പാർട്ടിൽ ഒരു പാർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മളൊരു ഷെയർ എന്ന് പറയുക. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഷെയർസായിട്ട് ഈ കമ്പനീനെ ഡിവൈഡ് ചെയ്യുക? അങ്ങനെ ഷെയർസായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു പാർട്ട്ണർ, നിങ്ങൾ നാളെ എൻ്റെ കമ്പനിയിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ തരുന്ന അമൗണ്ട്, നിങ്ങൾ എത്ര രൂപ മുടക്കാൻ ഉദ്ദേശിക്കുന്നു, അതിന് ആനുപാതികമായിട്ടുള്ള എൻ്റെ കമ്പനീസിൻ്റെ ആ ഷെയർസ് നിങ്ങൾക്ക് എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇരുപത് ലക്ഷം രൂപ എൻ്റെ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ആലോചനയുണ്ട് എങ്കിൽ ഈ ഇരുപത് ലക്ഷം രൂപ വെച്ചിട്ട് ഞാൻ ആയിരമായിട്ടാണല്ലോ എൻ്റെ കമ്പനീനെ, എൻ്റെ സ്റ്റോക്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഇരുപത് ലക്ഷം രൂപ വെച്ചിട്ട് എത്ര സ്റ്റോക്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം? എൻ്റെ കമ്പനിയിലെ ഇരുന്നൂറ് സ്റ്റോക്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ ഒരു കമ്പനീൻ്റെ ഓണർഷിപ്പിനെ നല്ല രീതിയിൽ ട്രാൻസ്ഫർ ചെയ്യാനും മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷെയർസായിട്ട്, സ്റ്റോക്സായിട്ട് ഈ കമ്പനീൻ്റെ വാല്യുവേഷനെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷെയർസ് എന്താണെന്ന് മനസ്സിലായി. ഈ ഷെയർസ് വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ Stock Market എന്ന് പറയുന്നത്. ഇന്ത്യയിൽ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചാണുള്ളത്. ഒന്ന് എൻ എസ് സി എന്ന് പറയും, വേറൊന്ന് ബി എസ് സി എന്ന് പറയും. എൻ എസ് സിയും ബി എസ് സിയും രണ്ടും സ്ഥിതി ചെയ്യുന്നത് ബോംബെയിൽ തന്നെയാണ്. എൻ എസ് സിയിൽ രണ്ടായിരത്തോളത്തിനടുത്ത് കമ്പനീസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി എസ് സിയിൽ ഏതാണ്ട് ആറായിരത്തോളം കമ്പനീസ് ഇപ്പം നിലവിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എൻ എസ് സിയിലും ബി എസ് സിയിലും ഒക്കെ നമ്മൾ നമ്മുടെ കമ്പനി കൊണ്ടുപോയി ലിസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റുകയില്ല. എൻ എസ് സിയിലും ബി എസ് സിയിലും ഒക്കെ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറ്റണം. അങ്ങനെ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറ്റണമെങ്കിൽ സി എല്ലാവരും നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീസ് ഉണ്ട്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഷെയറിനെ നമുക്ക് ഇതേപോലെ കൊണ്ടുപോയിട്ട് ലിസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീനെ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറ്റുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പനിയുടെ ഷെയറിനെ കൊണ്ടുപോയിട്ട് അവിടെ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറ്റണമെങ്കിൽ കുറച്ച് ചടങ്ങാണ്. കുറേ ഇന്ത്യൻ ഗവൺമെൻറ്റും സെബി പോലത്തെ ഓർഗനൈസേഷൻസുമൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് ഗൈഡ് ലൈൻസ് വെച്ചിട്ടുണ്ട്. ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ട് കോടിക്കണക്കിന് രൂപയുടെ പല കോടി നമുക്ക് ഇമാജിൻ, അതിനൊക്കെ ചില കണ്ടീഷൻസ് ഉണ്ട്. ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന കൺ കമ്പനീസിന് മാത്രമേ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസായിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഷെയർ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പം തന്നെ നമ്മൾ ആ ഷെയർ മാർക്കറ്റിലെ ഒരൊറ്റ പാർട്ടിസിപ്പൻറ്റിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് മാത്രമാണ് സംസാരിക്കുന്നത്. ആ ഒരൊറ്റ പാർട്ടിസിപ്പൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളാണ്. നമ്മൾ ഇൻവെസ്റ്റേഴ്സ്. ഓ ഷെയർ മാർക്കറ്റിൽ നമ്മൾ പൈസ ഇട്ട് ഒരു സ്റ്റോക്ക് വാങ്ങുന്നു, വിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഷെയർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം മറ്റു കുറേ പാർട്ടിസിപ്പൻസും കൂടിയുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും കൂടി Stock Market എന്താണെന്നുള്ള കാര്യം മനസ്സിലായെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് പിക്ചർ പിടികിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു ഡയഗ്രാം വരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഡയഗ്രാം ഞാൻ സെറോദ വാർസിറ്റി, പിന്നെ അതേപോലെ നമ്മുടെ ഷാരിഖ് സംസുദ്ദീൻ്റെ വീഡിയോ തുടങ്ങിയ റിസോഴ്സസ് നിന്നുമൊക്കെ എടുത്തതാണ്. നിങ്ങൾക്ക് പരമാവധി എളുപ്പത്തിൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഈ ഒരു ഡയഗ്രാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും N S C B S C ഇതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം. ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പാർട്ടിസിപ്പൻസ്, ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യം ഒബ്വിയസ്ലി കമ്പനീസ് തന്നെയാണ്, പബ്ലിക് ലിമിറ്റഡ് കമ്പനീസ്, അവരുടെ ഷെയർസാണ് അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻവെസ്റ്റേഴ്സ്, നമ്മൾ, നിങ്ങളും ഞാനുമൊക്കെ. പിന്നെ സെബി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ. ഇപ്പോൾ ബാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്, അത് എന്താണെന്നുള്ള കാര്യം ഇനി അങ്ങോട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ആദ്യം ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ നോക്കിക്കാണാം. ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസ് എന്തുകൊണ്ടാണ് ഈ N S C B S E പോലത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ അവരുടെ കമ്പനീസിൻ്റെ ഷെയർസിനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്? അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പനിയുടെ കാര്യം എടുക്കാം. ഞാൻ പറഞ്ഞ എൻ്റെ കമ്പനി എൻ്റെ കമ്പനി ഇപ്പോൾ ഒരു കോടി രൂപയുടെ കമ്പനിയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ കമ്പനി ഞാൻ ഇന്ത്യയിലെ പല ഭാഗത്തും എക്സ്പാൻഡ് ചെയ്യണമെന്ന് കരുതിക്കോളൂ. അങ്ങനെ എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പം ഈ കമ്പനിയുടെ നൂറ് ശതമാനം ഷെയർസും എൻ്റെ കയ്യിലാണുള്ളത്. എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് ഫണ്ടിൻ്റെ ആവശ്യമാണുള്ളത്. എനിക്ക് ഫണ്ടുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി എനിക്ക് എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഫണ്ട്സ് വേണമെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് വഴി നോക്കാം. ഒന്ന്, ഏറ്റവും ആദ്യത്തെ വഴി ലോൺ എടുക്കുക, ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര സാധാരണമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിൽ കുറേ നൂലാമാലകളുണ്ട്, റിസ്ക്കിയാണ്, പിന്നെ അതിന് ഇൻട്രസ്റ്റ് അടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ, വർഷം വർഷം നമ്മൾ തിരിച്ചടയ്ക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് നൂറ് ശതമാനം എൻ്റെ കമ്പനിയുടെ ഓണർഷിപ്പ് എൻ്റെ കയ്യിലാണ്. അപ്പോൾ എൻ്റെ കമ്പനീനെ ഞാൻ ആയിരം ഷെയർസായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ചെറിയൊരു പാർട്ട് ഒരു ഫിഫ്റ്റിയോ ഫോർട്ടിയോ ഒക്കെ പാർട്സ് കൊടുത്തിട്ട്, ഓക്കെ, എൻ്റെ കമ്പനിയുടെ വാല്യുവേഷൻ്റെ ബേസിൽ കൊടുത്തിട്ട് അതിൻ്റെ in exchange of that shares നിങ്ങളിൽ ഒരാൾ പൈസ ഉള്ള ഒരു ഇൻവെസ്റ്ററിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് പൈസ വാങ്ങാം. എന്നിട്ട് ആ പൈസ ഉപയോഗിച്ചിട്ട് എൻ്റെ കമ്പനീനെ എക്സ്പാൻഡ് ചെയ്തിട്ട് I can grow it, അല്ലേ? അതൊരു ഓപ്ഷനാണ്. പക്ഷേ അതിന് ലിമിറ്റേഷൻ ഉണ്ട് അല്ലേ, അതിന് ലിമിറ്റേഷൻ ഉണ്ട്. അങ്ങനെ ഒരു പാർട്ട്ണറിനെ മാത്രമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറേ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇതിലാണ് നമ്മൾ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വരുന്നത്. പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിന് അവരുടെ ഷെയർസ്, അവരുടെ കമ്പനിയുടെ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ twenty percentage of the shares പബ്ലിക്കിന് വിട്ടുകൊടുക്കാം. ഒരു ഇൻഡിവിജ്വൽ ഇൻവെസ്റ്ററിനല്ലാതെ പബ്ലിക്കിലേക്ക് വിട്ടുകൊടുക്കാം. അപ്പോൾ പബ്ലിക്കിലേക്ക് വിട്ടുകൊടുക്കുമ്പം we get, നമ്മൾ പബ്ലിക്ക് ആ ഷെയർസ് വാങ്ങാൻ സാധിക്കും. കമ്പനി നമ്മൾ ഷെയർസ് വാങ്ങുന്നതിലൂടെ ആ കമ്പനിയുടെ തന്നെ ഓണറാവുകയാണ് ചെയ്യുന്നത്. അപ്പം പബ്ലിക്ക് ആ ഷെയർസ് വാങ്ങിയിട്ട് കമ്പനിക്ക് പൈസ കൊടുക്കും. അപ്പോൾ കമ്പനി ആ പൈസ ഉപയോഗിച്ചിട്ട് അവരുടെ ബിസിനസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെ നടക്കുന്നത്. ആ കമ്പനിയുടെ എല്ലാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷെയറോ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷെയറോ ഒന്നും ആരും ഈ എൻ എസ് സിയിലും ബി എസ് സിയിലും കൊണ്ടൊന്നും ലിസ്റ്റ് ചെയ്യുകയില്ല. അവർ കമ്പനിയുടെ fifteen or twenty percentage of the shares മാത്രമാണ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. ഈ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവുന്ന ഷെയർ തന്നെ ചിലപ്പം ഒരു ലക്ഷമായിട്ടോ ഒരു കോടിയോ ആയിട്ടൊക്കെ അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് ഷെയർസ് ചിലപ്പം ലക്ഷങ്ങളോ കോടികളോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഷെയർസാണ് പബ്ലിക്ക് വാങ്ങിയിട്ട് ഇവർക്ക് പൈസ കൊടുക്കുന്നത്. ആ പൈസ ഉപയോഗിച്ചിട്ട് ഇവർ അവരുടെ ബിസിനസ് ചെയ്യും. അപ്പോൾ ഇതാണ് കമ്പനിയുടെ ഭാഗത്തുള്ള കഥ. ഇനി ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള കഥ എന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളാണ്, ഞാൻ, നിങ്ങളൊക്കെ. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്തിനാണ് ഈ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്? ഇൻവെസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരം കമ്പനീസിൻ്റെയൊക്കെ ഷെയർസ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഷെയർസ് കമ്പനീസിൽ നിന്ന് ഡയറക്റ്റിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നത് I P ഒയുടെ ദിവസമാണ്. ഇവിടെ ഞാൻ I P O എന്ന് പറയുന്ന ഒരു വേർഡ് എഴുതിയിട്ടുണ്ട്. എന്താണ് I P O എന്ന് പറഞ്ഞാൽ? I P O എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്നുള്ളതാണ്. അതായത് ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനി അവരുടെ ഷെയർസ് ഒരു fifteen or twenty percentage of അവരുടെ കമ്പനിയിലുള്ള ഷെയർസ് പബ്ലിക്കിന് ഓഫർ ചെയ്യുന്നു. ഓക്കെ, ഞങ്ങൾ പബ്ലിക്കിൽ റിലീസ് ചെയ്യുവാണ്. അങ്ങനെ റിലീസ് ചെയ്യുന്ന ഒരു ദിവസം അതിനെയാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്നത്. ആ ഒരു ഇനീഷ്യൽ ഏറ്റവും ആദ്യം അവർ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, ആ ഒരു ഈവൻറ്റിനാണ് നമ്മളങ്ങനെ പറയുന്നത്. ആ ഒരു ദിവസമാണ് നമ്മൾ ഡയറക്റ്റായിട്ട് കമ്പനിയുടെ കയ്യിൽ നിന്നും അവരുടെ ഷെയർസ് വാങ്ങാൻ സാധിക്കുക. ആ ഒരു ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻവെസ്റ്റേഴ്സ് വാങ്ങുന്ന സ്റ്റോക്സൊക്കെ, ഇപ്പം നമ്മൾ വാങ്ങുന്ന സ്റ്റോക്സൊക്കെ മറ്റുള്ള നമ്മുടെ സഹ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റിലയൻസ് റിലയൻസിൻ്റെ I P O കഴിഞ്ഞിട്ട് ഒട്ടേറെ കാലമായി അല്ലേ? അപ്പോൾ ഈ ഒട്ടേറെ കാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇൻ റിലയൻസിൻ്റെ കയ്യിൽ നിന്നും പക്കൽ നിന്നും നമുക്ക് ഡയറക്റ്റായിട്ട് സ്റ്റോക്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. റിലയൻസിൻ്റെ സ്റ്റോക്സ് ഓൺ ചെയ്യുന്ന മറ്റു ആളുകളിൽ നിന്നുമാണ് നമ്മൾ ബൈ ചെയ്യുന്നത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്റ്റോക്സ് ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ആളുകൾ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മളൊരു ബൈ ചെയ്യണമെന്ന് പറയുന്ന ഒരു ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതേ നിമിഷം തന്നെ ആരെങ്കിലുമൊക്കെ സെൽ ചെയ്യണമെന്നുള്ള ഒരു ഓർഡർ പ്ലേസ് ഉണ്ടാകും. ഇത് രണ്ടും തമ്മിൽ മീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഓർഡർ എക്സിക്യൂട്ട് ആകും. ഇനി എന്തിനാണ് നമ്മളത് വാങ്ങുന്നത്? ഈ ഷെയർസ് വാങ്ങുന്നത് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഷെയർസ് വാങ്ങുന്നതിലോടുകൂടി നമ്മൾ ആ ഒരു കമ്പനിയുടെ ചെറിയൊരു പാർട്ടാവുകയാണ്. നമ്മൾ റിലയൻസിൻ്റെ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ റിലയൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ ചെറിയൊരു പെർസെൻറ്റേജ് നമ്മളും ഓൺ ചെയ്യുവാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് ആ കമ്പനിയിൽ പോയി വർക്ക് ചെയ്യാതെ തന്നെ നമ്മൾ ആ കമ്പനിയുടെ ഒരു പാർട്ടാവുകയാണ്. ഇനി നമ്മൾ എന്തിനാണ് സ്റ്റോക്ക് വാങ്ങുന്നത്? നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ഈ സ്റ്റോ ഷെയർസിൻ്റെയൊക്കെ വില വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ സ്റ്റോക്സ് സ്റ്റോക്സൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കൂടുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് സ്റ്റോക്സ് വിറ്റ് കഴിഞ്ഞാൽ ആ ഒരു ലാഭം നമ്മുടെ പോക്കറ്റിലാക്കാം. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ സ്റ്റോക്സ് വാങ്ങുന്നത്. ഇപ്പോൾ ഈ സ്റ്റോക്സ് വാങ്ങുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒന്ന് ട്രേഡിങ്, സെയിം ഡേ തന്നെ ട്രേഡിങ്, ഇന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ട് ഇന്ന് ഒരേ ദിവസം തന്നെ ചില പല കമ്പനികളുടെ ഷെയർ സ്റ്റോക്സൊക്കെ രണ്ടും മൂന്നും പെർസെൻറ്റേജ് ഒക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്ത് ഇന്ന് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറയുന്ന പരിപാടി ചെയ്യാൻ സാധിക്കും. അതിനെ നമ്മൾ ട്രേഡിംഗ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ഷെയർ, ഒരു stock of a company purchase ചെയ്തിട്ട് നമുക്ക് പത്തോ ഇരുപതോ വർഷം, അഞ്ചോ പത്തോ ഇരുപതോ വർഷമൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഹ്യൂജ് റിട്ടേൺസ് കിട്ടും. അങ്ങനത്തെ കഥകളൊക്കെ ഒട്ടേറെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ ചില കമ്പനീസിൻ്റെയൊക്കെ ഷെയർസ് പർച്ചേസ് ചെയ്ത് വെച്ചവർ അന്ന് ചിലപ്പോൾ നൂറ് രൂപയൊക്കെ മുടക്കിയതായിരിക്കും, ഇന്ന് കോടിക്കണക്കിനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും മൾട്ടി ബാഗിങ് സ്റ്റോക്സ് എന്നാണ് നമ്മളിതിനെ പറയുക. ചെറിയ തുകയ്ക്ക് വാങ്ങിച്ചിട്ട് ഫ്യൂച്ചർ ഉണ്ടെന്ന് നമ്മൾ തോന്നുന്ന ആ സ്റ്റോക്സൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ചില നാൾ കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ വില കൂടും അല്ലേ? അപ്പം അതാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സ് പർച്ചേസ് ചെയ്യുന്നത്. നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും നമ്മൾ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണം, നമുക്ക് റിട്ടേൺ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറ്റവും ആദ്യം സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്താണെന്നുള്ള കാര്യം മനസ്സിലായി, അവർ എന്തിനാണ് I P O ചെയ്തിട്ട് അവരുടെ ഷെയർസിനെ പബ്ലിക്ലി എന്താണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലായി, ഇൻവെസ്റ്റേഴ്സ് എന്തിനാണ് സ്റ്റോക്സ് പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ എങ്ങനെയാണ് സ്റ്റോക്ക് വാങ്ങുക? N S E B S E എന്നുള്ളതാണ് മാർക്കറ്റ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. എക്സ്ചേഞ്ച് ആണ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. അവിടെ പോയിട്ട് നമുക്ക് ഡയറക്റ്റ് വാങ്ങാൻ പറ്റുമോ? പറ്റുകയില്ല. നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ബ്രോക്കേഴ്സ് വഴി മാത്രമേ പർച്ചേസ് ചെയ്യാനോ വിൽക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഓതറൈസ്ഡ് ആയിട്ടുള്ള ബ്രോക്കർ ആരാണ്? എല്ലാവർക്കൊന്നും ബ്രോക്കറാകാൻ സാധിക്കില്ല. അപ്പോൾ ഈ സെബി എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ ഈ മണി ഇൻവോൾവ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കുറേ മാൽ പ്രാക്ടീസ് ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നടക്കാതിരിക്കാൻ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്ന ഗവൺമെൻറ് റെഗുലേറ്റ് ചെയ്യുന്ന, ഗവൺമെൻറ് കൺട്രോൾ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ് സെബി. ഈ സെബിയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഡയറക്റ്റായിട്ട് ഷെയർ മാർക്കറ്റിനെ ഇന്ത്യൻ എൻ എസ് സിനെയും ബി എസ് സിനെയൊക്കെ കൺട്രോൾ ചെയ്യുകയാണ്, റെഗുലേറ്റ് ചെയ്യുകയാണ്. നൂറല്ല നൂറ്റമ്പത് പെർസെൻറ്റേജ് റെഗുലേഷനിലൂടെ കടന്നു പോകുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഈ സെബി ഓതറൈസ് ചെയ്യുന്ന ചില ബ്രോക്കേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കർ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലീസ് ബ്ലൂ ആണ്, രണ്ട് അപ്സ്റ്റോക്സ് ആണ്. ഇപ്പം ഈ രണ്ട് ബ്രോക്കർ വഴിയും ട്രേഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെന്താണ് അടയാളം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ഞാൻ റിലയൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു സ്റ്റോക്ക് വാങ്ങുവാണെങ്കിൽ ഞാൻ പൈസ കൊടുക്കുന്നു, അപ്പോൾ എനിക്ക് ആ സ്റ്റോക്ക് കിട്ടി എന്നുള്ളതിന് എന്താണ് അടയാളം? അതിന് പണ്ട് ആൾക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു ഷെയർ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഷെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ പേപ്പറിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അത് പേപ്പറിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കുറേയധികം ലിമിറ്റേഷൻ അതിനുണ്ടായിരുന്നു. ഇത് നഷ്ടപ്പെട്ടു പോകാം, കീറിപ്പോകാം, അങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഡിമാറ്റ് പറയും, ഡീമെറ്റീരിയലൈസ്ഡ് സ്റ്റോക്സ് എന്ന് പറയും. ഇപ്പോൾ ഇതിനെല്ലാം ഇലക്ട്രോണിക് ഫോമിലോട്ട് നമ്മൾ മാറ്റി. നേരത്തെ ഈ പേപ്പർ ഫോർമാറ്റിലുണ്ടായിരുന്ന സംഭവത്തിനെല്ലാം ഇപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് ഫോർമാറ്റിലോട്ട് മാറ്റി. അപ്പോൾ നമ്മളൊരു ഷെയർ ഇപ്പോൾ നിലവിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കിട്ടുക ഒരു ഇലക്ട്രോണിക് ഫോമിലാണ്, അല്ലേ? അപ്പോൾ ആ ഇലക്ട്രോണിക് ഫോമിലുള്ള ആ ഒരു ഷെയറിനെ നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണ്ടതുണ്ട്. ഡീമെറ്റീരിയലൈസ്ഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ സ്റ്റോക്സിനെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനി ഡിമാറ്റ് അക്കൗണ്ട് മാത്രം ഉണ്ടായാൽ പോരാ, നമുക്കൊരു ട്രേഡിംഗ് അക്കൗണ്ടും ഉണ്ടാവണം. ഈ ട്രേഡിംഗ് അക്കൗണ്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ സ്റ്റോക്ക് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വാങ്ങാനും വിൽക്കാനും ഒക്കെ വേണ്ടിയിട്ട് പണം വേണമല്ലോ. ആ പണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക ഈ ട്രേഡിംഗ് അക്കൗണ്ടിലാണ്. ഈ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്നുള്ള പണം എടുത്തിട്ടാണ് നമ്മൾ ഈ ബ്രോക്കർ വഴി ഷോ ഈ ഷെയർസൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഈ ഡിമാറ്റ് അക്കൗണ്ടിൽ കൊണ്ടുപോയിട്ട് ആ ഷെയർസ് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, പണ്ട് കാലത്തൊക്കെ ഈ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അവിടെ പോയിട്ട് പണ്ട് കാലത്ത് പണ്ട് വളരെ പണ്ടൊക്കെ അവിടെ ബ്രോക്കർ അവിടെ നിൽപ്പുണ്ടാകും. ഈ ബ്രോക്കറിനോട് ആളുകൾ പറയും, എനിക്ക് ഇന്ന സ്റ്റോക്ക്, ഇന്ന കമ്പനിയുടെ ഇന്ന സ്റ്റോക്ക് വിൽക്കാനുണ്ട് എന്ന് ബ്രോക്കറിനോട് പറയുമ്പോൾ ബ്രോക്കർ ആ ഒരു ചുറ്റും മൊത്തം മൊത്തം നോക്കിയിട്ട് ആരെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടോ എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഇവരെ രണ്ടുപേരെയും തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നൊരു പരിപാടിയായിരുന്നു പണ്ട് സ്റ്റോക്ക് ബ്രോക്കേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ടെക്നോളജിയുടെ വളർച്ചയോടെ കൂടി അത് ടെലിഫോണിലേക്ക് മാറി. ഇപ്പോൾ ടെലിഫോണിൽ നിന്നുമൊക്കെ ഇച്ചിരിയും കൂടി ഒട്ടേറെ വളർന്നിട്ട് ടെക്നോളജി വളർന്നിട്ട് ഇപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ നമ്മുടെ കയ്യിൽ ഒരു ഫോണുണ്ടെങ്കിൽ ആ ഫോൺ വഴി നമുക്ക് ഒരു ആപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ അപ്സ്റ്റോക്സ് ആയിക്കോട്ടെ, ആലിസ് ബ്ലൂ ആയിക്കോട്ടെ, ഇവരുടെ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കാണാൻ സാധിക്കും ഓരോ സെക്കൻഡിലും ഇതിൻ്റെ സ്റ്റോക്സിൻ്റെ വില എന്താണ് എന്നുള്ള കാര്യം നോക്കിയിട്ട് വാങ്ങണോ വിൽക്കണോ എന്നുള്ള ഡിസിഷൻ ഓരോറ്റ സെക്കൻഡ് തന്നെ നമുക്ക് ചെയ്ത് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. ഇവരുടെ ടെക്നോളജിയുടെ കട്ടിങ് എഡ്ജ് ടെക്നോളജിയാണ് ഇപ്പോഴത്തെ ആപ്പിൽ എസ്പെഷ്യലി ആലീസ് ബ്ലൂ അപ്സ്റ്റോക്സും ഒക്കെ ചെയ്യുന്നത്. അവരുടെ ഡിമാറ്റ് ട്രേഡിംഗ് അക്കൗണ്ടൊക്കെ ഫ്രീ ആണ്. ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് ഫ്രീ ആയിട്ട് തന്നെ എടുക്കാൻ സാധിക്കും താഴത്തെ ലിങ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് എന്താണെന്ന് മനസ്സിലായി, ട്രേഡിംഗ് അക്കൗണ്ട് എന്താണെന്ന് മനസ്സിലായി. ഇത് രണ്ടും ഫ്രീ ആയിട്ട് ആലീസ് ബ്ലൂവിലും അപ്സ്റ്റോക്സിലും നമുക്ക് എടുക്കാം. ഏത് വേണേൽ രണ്ടിലും നിങ്ങൾ എടുത്തോളൂ. ആലീസ് ബ്ലൂവിലും എടുക്കാം, അപ്സ്റ്റോക്സ്. ഇത് രണ്ടെണ്ണമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന വേറൊരു സംഭവമാണ് ഈ സെബി. സെബിനെ കുറിച്ച് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സെബി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഗവൺമെൻറ് കൺട്രോളിലുള്ള ഒരു ഓർഗനൈ ഓർഗനൈസേഷനാണ്. ഈ സെബി ഇതിനെല്ലാം വാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. കുറേ മണി ഇൻവോൾവ് ആയിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ അകത്ത് കുറേ മാൽപ്രി മാൽ പ്രാക്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ അകത്ത് മണി അവിടെ ഉണ്ടോ അവിടെ ഗ്രീഡുണ്ട്. അപ്പോൾ ഗ്രീഡുള്ള സ്ഥലത്ത് സ്കാംസ് വരാം. അപ്പോൾ ഇത് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എൻറ്റയർ പ്രോസസ്സിനെ പോലീസിങ് ചെയ്യുന്ന ഓർഗനൈസേഷനാണ് സെബി. അപ്പം എന്താണ് share market എന്നുള്ള കാര്യം മനസ്സിലായി, ആരാണ് ഷെയർ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലായി, നമ്മളെങ്ങനെ ഷെയർ പർച്ചേസ് ചെയ്യാമെന്നുള്ള കാര്യം മനസ്സിലായി, സെബി എന്നാൽ എന്താണെന്ന് മനസ്സിലായി അല്ലേ. ഇനി നിങ്ങളെങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ അക്കൗണ്ട് എടുക്കും എന്നുള്ള കാര്യം നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുത്ത് കൊടുത്ത് പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും എടുക്കാൻ സാധിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്, ആർക്കാണ് ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുക? നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുണ്ടാവണം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പാൻ കാർഡും ആധാർ കാർഡും ഒക്കെ ഉണ്ടാവണം, ഇത്രയൊക്കെ പിന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ മതി നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ലക്ഷക്കണക്കിന് രൂപ വേണോ കോടിക്കണക്കിന് രൂപ വേണോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അത്രയും ഒന്നും അത്രയും രൂപയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് അമ്പത് രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റോക്സ് പർച്ചേസ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പത്ത് രൂപയുടെ വരെ പെന്നി സ്റ്റോക്സ് ഉണ്ട്. share market എന്തെന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുക. പത്തോ നൂറോ രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് എന്താണ് സംഭവം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ട് ഈ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഷെയർ മാർക്കറ്റിൽ ഇന്ന് പൈസ ഇട്ട് കഴിഞ്ഞാൽ നാളെ ഇരട്ടിയാകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെ ആകുകയില്ല. ഷെയർ മാർക്കറ്റിൻ്റെ ഈ ആക്റ്റീവ് അവേഴ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ടിക്കർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന കാണാം. ഇങ്ങനെ പ്രൈസ് കൂടും കുറയും കൂടും കുറയും, ഇങ്ങനെ ഗ്രാഫ് പോലെയൊക്കെ നമ്മൾ കാണിക്കുന്ന ടി വിയിലും മറ്റു സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടാകും.
നമ്മൾ ഓരോ സെക്കൻഡിലും ഇങ്ങനെ അതിൻ്റെ വില മാറിക്കൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാണ് മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഷെയർസ് ഉള്ളപ്പം ആൾക്കാരെപ്പോഴും വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഏറ്റവും അവസാനമായിട്ട് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസാണ് നമ്മളെപ്പോഴും ഇങ്ങനെ കാണുക, എൽ ടി പി. ഏറ്റവും അവസാനം എന്ത് വിലയ്ക്കാണ് അത് ആൾ വാങ്ങിച്ചത്, സെയിൽസ് ആയത്, ആ വിലയാണ് നമ്മൾ എൽ ടി പി എന്ന് പറയുക. അത് എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ശരിക്കും നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഷെയർ മാർക്കറ്റിൻ്റെ growth almost yearly twelve to fifteen percentage ഒക്കെയാണ് നമുക്ക് ഷെയർ മാർക്കറ്റിൽ ലാഭം കിട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഷെയർസൊക്കെ പർച്ചേസ് ചെയ്യാം, ലാഭം കിട്ടും. പക്ഷേ ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ ഡബിൾ ആകും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചില സമയം പുറത്തോ പുറകിലോട്ടും പോകും, മുകളിലോട്ടും വരും. നമ്മളതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഷെയർ മാർക്കറ്റിനെ കുറിച്ചുള്ള ഫണ്ടമെൻ്റലായിട്ട് അറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങൾ കുറച്ച് ഒരു സീരീസ് ആയിട്ട് തന്നെ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്സ്റ്റോക്സിലും ആലീസ് ബ്ലൂവിലും ഒക്കെ അക്കൗണ്ട് എങ്ങനെയാണ് എടുക്കുന്നുള്ള കാര്യം നമുക്ക് അടുത്തുള്ള വീഡിയോസിലൊക്കെ സംസാരിക്കാം. അപ്പോൾ അതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.